ഹലോ, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്നുണ്ടാക്കാൻ പോകുന്ന ബ്രേക്ക്ഫാസ്റ്റ് ഒരു മസാല ദോശയാണ്, ഒരു തട്ടിക്കൂട്ട് മസാല ദോശയാണ് കേട്ടോ. അപ്പോൾ അത് അതിന് വേണ്ടി എനിക്ക് ആക്ച്വലി പറഞ്ഞാൽ എനിക്ക് ഉണ്ടാക്കാൻ അറിഞ്ഞുകൂടാ. ഞാൻ എവിടെയും സെർച്ച് ചെയ്യാനൊന്നും പോയില്ല, കാരണം പെട്ടെന്ന് പ്ലാൻ ചെയ്തിട്ട് ഉണ്ടാക്കുന്നതാണ്. അതിന് ഞാൻ ഉരുളക്കിഴങ്ങ് ഞാൻ കുക്കറിലിട്ടൊന്ന് വേവിച്ചെടുത്താണ് കേട്ടോ. മഞ്ഞപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് ഞാൻ കുക്കറിലിട്ടൊന്ന് വേവിച്ചെടുത്തു. പിന്നെ ഒരു വലിയ സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രം വെച്ചിട്ട് അതൊന്ന് ചൂടായി വന്ന ശേഷം അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. വെളിച്ചെണ്ണയൊക്കെ നന്നായിട്ടൊന്ന് ചൂടായിട്ട് നമുക്ക് കുറച്ച് കടുക് ഇട്ടൊന്ന് പൊട്ടിച്ച് കൊടുക്കണം. അപ്പോൾ കടുകൊക്കെ ഇത് പൊട്ടിക്കൊണ്ടിരിപ്പുണ്ട്. അപ്പം നമുക്ക് ദേ ഇനി സവാളയും പച്ചമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് വെളുത്തുള്ളി, കാരണം ഉരുളക്കിഴങ്ങായതുകൊണ്ട് ഗ്യാസിൻ്റെ ഒരു പ്രശ്നം വരാതിരിക്കാനാണ് നമ്മൾ വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നത്. പിന്നെ സവാളയൊക്കെ ഒന്ന് പെട്ടെന്ന് വഴണ്ട് വരാൻ വേണ്ടി കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. സവാളയൊക്കെ ഏകദേശം നന്നായിട്ട് ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം സെറ്റായിട്ടുണ്ട്. നമ്മൾ വേവിച്ച് വെച്ച ആ ഉരുളക്കിഴങ്ങും അതിലിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് സ്മാഷ് ചെയ്തെടുക്കുക. നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്ത് ഇട്ട് കൊടുക്കണം, കാരണം ഇത് തവി ശരിയായിട്ടില്ല. അപ്പോൾ അത് നന്നായിട്ട് ഞാനൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. കംപ്ലീറ്റ് ആയിട്ടില്ല, അതെ ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് പെരുംജീരകം പൊടിച്ചത് ഇട്ട് കൊടുക്കാം നമുക്ക്. അതും ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് പെരുംജീരകമൊക്കെ പൊടിച്ചിട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഒരു മീഡിയം, ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇനി നമുക്കൊന്ന് നന്നായിട്ട് ഇളക്കിയെടുക്കാൻ. ഇപ്പോൾ ഏകദേശം നമ്മുടെ ഒരു ആ ഒരു മസാല ദോശയ്ക്കുള്ള കൂട്ടെല്ലാം റെഡി ആയിട്ടുണ്ട്. നല്ലൊരു ഗ്രേവി, എന്താ പറയുക അതിന്, മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ വെച്ചിട്ടൊരു ഒരു ദോശ ഒരു പാൻ വെച്ചിട്ട് കുറച്ച് എണ്ണയൊക്കെ തേച്ച് കൊടുത്തിട്ട് നമ്മുടെ ദോശമാവ് ഒഴിച്ച് കൊടുക്കുക. ഇതിങ്ങനെയൊന്നും അല്ല മസാല ദോശ ഉണ്ടാക്കുന്നത്, പക്ഷേ ഇതൊരു തട്ടിക്കൂട്ട് മസാല ദോശയാണ് കേട്ടോ. കട്ടിയില്ലാതെ പരത്തിയെടുക്കുക. ഇത് രണ്ട് സൈഡ് ഏകദേശം സെറ്റായ ശേഷം നമ്മൾ ആ ഉണ്ടാക്കി വെച്ച മസാല അതിലോട്ട് ഉള്ളിൽ വെക്കുക. എന്നിട്ടൊന്ന് ഒന്ന് എന്താ പറയുക, റോൾ ചെയ്ത്, സാധാരണ റോൾ ചെയ്ത് വരാം, അല്ലെങ്കിൽ വേറെ എന്താ കോൺ പോലെയൊക്കെ ഉണ്ടാക്കി വെക്കും. എങ്ങനെയാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാനതൊന്ന് ജസ്റ്റ് ഒന്ന് മടക്കി വെച്ചു, അത്രയേ ഉള്ളൂ. അപ്പം സിമ്പിളാക്കി സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ടേസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. ടേസ്റ്റ് വൈസ് പ്രശ്നമൊന്നുമില്ല. അപ്പം ഇത്രയേ ഉള്ളൂ വീഡിയോ. ഒരു സിമ്പിളൊരു കുട്ടി വീഡിയോ ആയിരുന്നു. വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും tata, bye, take care, bye.